നമ്മളിന്നൊരു ഫത്തായറിൻ്റെ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. ഫത്തായർ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യക്ക് അതിലേക്ക് ചേർക്കേണ്ടത് ഒന്ന് മൂന്ന് കപ്പ് നമ്മൾ മാവെടുത്തിട്ടുണ്ട്. അതിക്ക് മൂന്ന് ചെറിയ കപ്പിന് നിടോ ഇടുക. മൂന്ന് കപ്പ് നിട ഇട്ടിട്ടുണ്ട് നമ്മൾ. കെമീറ ഒരു സ്പൂൺ ഇടുക. ബേക്കിംഗ് പൗഡർ അല്ല കുറച്ചിടുക, ഒരു സ്പൂൺ ഇടുക. പഞ്ചസാര ഒരു കപ്പ് ഇടുക. ഒരു മൂന്ന് കപ്പ് കണക്കിൽ ഓയിൽ വാരുക. രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് ഇതിടുക. രണ്ട് വെള്ളം പാർന്ന് അത് കുഴക്കുക. നമ്മളിപ്പോൾ മാവ് കുഴക്കാൻ പോവുകയാണ്. മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു മണിക്കൂർ ഇതേമാതിരി നമ്മൾ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, മാവ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തായിരം പരത്തുന്ന രൂപങ്ങളാണ് കാണുന്നത്. ഇങ്ങനെ ഓരോ ചെറിയ ബോർഡ് എടുത്തിട്ട് നമ്മൾ പരത്തുക. ക്രോസന് എന്നാണ് നമ്മളതിന് പറയാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട് എല്ലാവരോടും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എല്ലാവരോടും ഒരുപാട് അപേക്ഷിക്കുകയാണ്. ചാനൽ കാണുന്ന മുന്നേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് പീസ് വെക്കിയിട്ട് അതിൽ ഓരോ ജീവൻ വെച്ചിട്ട് നമ്മളങ്ങനെ അത് മടക്കുക. ഓരോ ജിമ്മിന് എല്ലാ പീസും ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്രോസിന് എന്നാണ് ഇതിൻ്റെ പേര് പറയട്ടെ, ക്രോസ് ആ ക്രോസിന് എന്ന് പറയട്ടോ. നമ്മൾ ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ട്രേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് ശരിക്കും കണ്ടു കണ്ട് എല്ലാവരും പഠിക്കുക, എല്ലാവരും ശ്രമിച്ച് നോക്കുക, എല്ലാവരും ഒന്ന് ഇതേമാതിരി ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ. മറ്റെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മടക്കണ്ട. കാണുന്ന എല്ലാ വ്യക്തികളും പുതിയ പുതിയ നല്ല ഐറ്റംസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയാം, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ പത്തായിരം ഫുള്ള് നമ്മൾ ചുരുട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു അതിൻ്റെ മുകളിലൊരു കോഴിമുട്ട എടുത്തിട്ട് നമ്മളൊരു കോഴിമുട്ട എടുക്കാൻ പോകണം. അപ്പോൾ കോഴിമുട്ട എടുത്ത് പൊട്ടിച്ചിട്ട് അടച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കട്ടെ കോഴിമുട്ട. ഇതേമാതിരി എല്ലാറ്റിൻ്റെ മുകളിൽ നമ്മൾ ഇതേമാതിരി കോഴിമുട്ട ഇതേമാതിരി ഇങ്ങനെ ഫുള്ള് തേച്ച് കൊടുക്കട്ടോ. ഫുള്ള് തേച്ച് കൊടുക്കുക. എല്ലാറ്റിൻ്റെ മുകളിൽ നമ്മൾ തേച്ച് ഫുള്ള് ഫിനിഷിയാക്കി എല്ലാതും തേച്ച് നമ്മൾ കഴിഞ്ഞ് ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ കുറേശ്ശെ എള്ളിടുക കേട്ടോ. എള്ള്, വെളുത്ത എള്ള് കേട്ടോ, കുറേശ്ശെ വെള്ള എള്ള് കുറേശ്ശെ ഇടുക.
നമ്മളിത് എള്ള് ഫുള്ള് ഇട്ട് കണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ള്. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് അങ്ങനെ ഇതേമാതിരി പേപ്പർ വെച്ചുകൊണ്ട് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓവനിക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഓവനിക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഓവനിലും ഇതേമാതിരി ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടി കത്തിക്കുക, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മുകളിലും കത്തിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് അങ്ങനെ വെക്കട്ടോ, ആകെപ്പാടെ പത്ത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പത്തായിരം റെഡി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കൊണ്ട് അടിപൊളി ഐറ്റംസാണ്, നല്ല കാണാനും രസമാണ്, തിന്നാനും ടേസ്റ്റാണ്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ക്രോസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ആരും മറക്കണ്ട. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് അഭ്യർത്ഥിക്കുന്നു. Okay, thank you, thank you. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ഓക്കെ ബായ്. വീണ്ടും കാണാം നല്ല വീഡിയോസുമായിട്ട്. Okay bye.